Hello guys, welcome back to Aiswarya Venugopalan YouTube channel. ഇന്ന് നമുക്ക് Breakfast ഉണ്ടാക്കാം കേട്ടോ. Breakfast ഇന്നിവിടെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പം ഞാൻ എൻ്റെ ഒരു ശൈലിയിൽ എങ്ങനെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇന്നാകെ ഒരു മൂടിക്കെട്ടിയ ദിവസമാണ്. എനിക്കെന്തോ ഒരു പനിയൊക്കെ വരാൻ സാധ്യതയുള്ള പോലെ ഫീൽ അടിക്കണം കേട്ടോ. ഇവിടെ ഉണ്ണിക്കൊക്കെ പനി ഇതേ മാറിയിട്ടില്ല മര്യാദയ്ക്ക്, ചിലപ്പോൾ അതിൽ നിന്ന് വന്നതാണോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും welcome back to yet another episode of Aiswarya Venugopalan അരങ്ങേറ്റം. ഞാൻ രാവിലെ എണീറ്റപ്പോഴേ നല്ല സാമ്പാറിൻ്റെ മണം കേട്ടിട്ടാണ് കേട്ടോ എണീറ്റേ. നല്ല മണമുള്ള സാമ്പാറാണ്.
ഇന്നിപ്പോൾ നമ്മൾ റവ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ ചട്ടി വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചിട്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അങ്ങനെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, കുറച്ചും കൂടി എണ്ണ ഒഴിക്കാം കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക്, ഉഴുന്നും പരിപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടാം കേട്ടോ. ഞാൻ ഇതെടുക്കാൻ അടക്കള ആ ഭാഗത്തേക്ക് അലമാരയുടെ അവിടേക്ക് പോയപ്പോ ദേ അമ്മ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ സുഖമായി എനിക്ക്. അപ്പൊ വെളിച്ചെണ്ണ ചൂടായിണ്ട്, നമുക്ക് കുറച്ച് കടുക് ഇടാം. ഒരു അര സ്പൂൺ കടുക് ഇടാണേ. ഒരു അര സ്പൂൺ ഉഴുന്നും പരിപ്പ്, കുറച്ച് കറിവേപ്പില ഇടാം. ഇനി തീ കുറച്ച് വെക്കാം, ഇനി എല്ലാം കരിഞ്ഞു പോകും. ഇനി നമുക്ക് ഇതിലോട്ട് ഉള്ളി, ചെറിയ ഉള്ളി, പച്ചമുളകാണ്, പിന്നെ ബീൻസും ഉണ്ട്. ഇതൊക്കെ ഇട്ട് ഇതൊക്കെ ഇട്ട് നന്നായി വാട്ടാം. ബീൻസ് കഴുകിയപ്പോഴുള്ള വെള്ളമാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കണേ കേട്ടോ. ഞങ്ങള് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോ ചെറിയുള്ളിയാണ് ചേർക്കാറ്, സബോള അങ്ങനെ ചേർക്കില്ല കേട്ടോ. ഇതൊന്ന് വാടട്ടെ. എനിക്ക് ഇത്തിരി ഉഴുന്നും പരിപ്പും കൂടി ചേർക്കാന്ന് തോന്നുന്നു.
ഇത്തിരി കൂടി ഒരു കാൽ സ്പൂൺ കൂടി ഉഴുന്നുപരിപ്പ് ചേർക്കണ്ടേ. ഇവിടെ സാധാരണ ഉപ്പുമാവിൽ ബീൻസ് ഒന്നും ചേർക്കാറില്ല. ഇന്ന് രാവിലെ ഇവിടെ ബീൻസ് കറി ആയതുകൊണ്ടാണ് കുറച്ച് ബീൻസ് ഞാൻ മാറ്റി വെച്ച് ഇതിലേക്ക് ഇട്ടതാണ് കേട്ടോ. അപ്പോ ഇതാണ് ട്ടോ നമ്മുടെ കണ്ടീഷൻ. എന്താ എല്ലാം വാടി വന്നു തുടങ്ങിയിട്ടുണ്ട്. അവിടെ വെച്ചോ. ഉള്ളിയുടെ ഒക്കെ കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. എനിക്ക് മഞ്ഞ കളറിലുള്ള ഉപ്പുമാവാണ് കൂടുതൽ ഇഷ്ടം. കുറച്ചും കൂടി ബീൻസിന്റെ ഐറ്റംസ് ഉണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടപ്പോ മണം ചേഞ്ച് ആയിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം മഞ്ഞളുടെ മണം. ഇവിടെ ഉണ്ണിക്ക് ഇന്ന് കോളേജ് ഉണ്ട്. അപ്പൊ അവൾക്കുള്ള ചോറ് രാവിലത്തെ, അവള് വൈകുന്നേരം വന്ന് ഉപ്പുമാവ് കഴിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അവൾക്കുള്ള ചോറാണ് അമ്മ വിളമ്പണേ, ബീൻസ് ഉപ്പേരി സാമ്പാർ. ഇത് ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പുമാവിക്ക് അധികം വാടണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാ മതി. അപ്പോ ഇനി നമുക്ക് ഇതിലോട്ട് വെള്ളം ചേർക്കാം കേട്ടോ. നോക്കട്ടെ, ഒരു ഗ്ലാസ് ഇപ്പൊ ചേർക്കാം, ഒരു ഗ്ലാസ് മതിയാവില്ല. അമ്മയാണ് വെള്ളത്തിന്റെ അളവ്, എനിക്ക് അധികം വെള്ളത്തിന്റെ അളവ് അറിയില്ല. രണ്ട് രണ്ട് ഗ്ലാസ്സായി. മൂന്ന് ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചേക്കണേ. ഇനി ഈ വെള്ളം നന്നായി വെട്ടി തിളയ്ക്കും. അപ്പൊ ഇതാ ഇതൊന്ന് തിള വരട്ടെ. ചെറുതായി തിള വന്നു. ശരിക്കും വെട്ടി തിളച്ചാലാണ് നമുക്കിത് പൊടി ഇടുക കേട്ടോ ഇതിലോട്ട്. ഇന്നലെ അപ്പൊ അച്ഛൻ സപ്ലൈകോയില് പോയിട്ട് നിറ എന്ന് പറയണ ഒരു ബ്രാൻഡിന്റെയാണ് വാങ്ങിച്ചേക്കണേ. അല്ലെങ്കിൽ സാധാ നമ്മൾ കടയിൽ നിന്ന് പൊതിയിൽ വാങ്ങിയില്ലേ, പൊതിഞ്ഞ് വാങ്ങിയില്ലേ, അങ്ങനത്തെ റവയാട്ടോ വാങ്ങാറ്. ഇത് അച്ഛൻ സപ്ലൈകോയില് പോയി വാങ്ങിയതാണ്. നമുക്കിത് എങ്ങനെയാ ഇതിന്റെ റെസിപ്പി ഞാൻ നോക്കട്ടെ. ഇതാ വെള്ളം നന്നായി വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് മാവിടാം. കുറച്ച് വെള്ളം അധികമായി എന്ന് അമ്മയ്ക്കൊരു സംശയമുണ്ട്. അത് കാരണം എന്താ അമ്മ കുറച്ച് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനി ഇതാ പൊടി ഇടുകയാണ്.
പൊടി ഇട്ട ശേഷം നമുക്കിത് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ.
ഞാൻ ഇവിടെ ദാ ഉപ്പുമാവ് സെറ്റായിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാവിലത്തെ ഉപ്പുമാവൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അതിലിത്തിരി വെള്ളം കുറവായിരുന്നു, അപ്പോൾ കുറച്ച് വെള്ളം തിളപ്പിച്ചൊക്കെ ഞാൻ ഒഴിച്ചിരുന്നു കേട്ടോ. ഇനി അങ്ങനെ ഉച്ചയായി. ഉച്ചയ്ക്ക് നമുക്ക് എന്താ കഴിക്കാനുള്ളതെന്ന് നോക്കാം. ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഞാൻ ചോറ്, പിന്നെ മുരിങ്ങയ്ക്ക ഇട്ട് വെച്ച സാമ്പാറാണ്. അത് കാരണം എനിക്ക് മുരിങ്ങയ്ക്കയുടെ സ്മെല്ലുള്ള സാമ്പാർ ഭയങ്കര ഇഷ്ടം. പിന്നെ കോവയ്ക്ക ഉപ്പേരി, പിന്നെ ബീൻസ് ഉപ്പേരി, പിന്നെ കൊപ്പക്കായ ഉപ്പേരി. കൊപ്പക്കായ എന്ന് പറയുന്നത് പപ്പായയാണ് കേട്ടോ. പപ്പായ തോരൻ എന്നൊക്കെ പറയാം. അപ്പം ഞാൻ എന്തായാലും ഇത് കഴിക്കട്ടെ, കഴിച്ചിട്ട് കാണാം കേട്ടോ. ഹലോ ഗൈസ്, അങ്ങനെ ദാ നാല് മണി ആയിരിക്കുകയാണ് കേട്ടോ. ചായയുടെ നേരെ. അപ്പോൾ രാവിലത്തെ ഉപ്പുമാവ് കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ, അത് കഴിക്കാം. അപ്പോൾ എനിക്കൊരു സാധനം എന്തെങ്കിലും കറിയോടൊപ്പം കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതാ ഒരു ഗ്ലാസ് കട്ടൻ ചായയും പിന്നെ ഉപ്പുമാവും. ഉപ്പുമാവിൽ ഇന്ന് സാമ്പാർ വെച്ച കാരണം ഞാൻ ഇത്തിരി സാമ്പാർ ഒഴിച്ചിട്ടുണ്ട്. എനിക്കൊറ്റ സാധനം ഡ്രൈ ആയി കഴിക്കാൻ ഇഷ്ടമില്ല. പിന്നെ നാളെ ദാ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അമ്മ അതിൻ്റെ മാവ് അരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി കൊടുക്കുക, ഒരു കമൻറ്റും കൂടി അങ്ങ് ഇട്ടേക്കുന്നേ. അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. നിങ്ങളിങ്ങനെ എന്തെങ്കിലും സാധനം, ഉദാഹരണത്തിന് ഉപ്പുമാവ്, നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഉപ്പുമാവിൻ്റെ ഒപ്പം നിങ്ങൾക്ക് ഏത് കോമ്പിനേഷനാണ് ഇഷ്ടം? എനിക്ക് ഉപ്പുമാവിൻ്റെ ഒപ്പം ഏറ്റവും ഇഷ്ടം നല്ല ചെറുപഴമാണ് കേട്ടോ. പിന്നെ പപ്പടവും, പഴവും പപ്പടവും ഉപ്പുമാവ്, ആ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറൊരു കോമ്പിനേഷൻ എനിക്കിഷ്ടമുള്ളത് ഉപ്പുമാവും കടല മസാലക്കറി. കടല നല്ലോണം ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വറുത്തരച്ച പോലെ വെക്കില്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാമ്പാർ ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ഞാൻ പഞ്ചസാര അങ്ങനെ കഴിക്കണ്ട വെച്ചിട്ട് ഞാൻ വെറുതെ ട്രൈ ചെയ്ത് നോക്കിയതാ. സാമ്പാറായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് കോമ്പിനേഷനാണ് ഉപ്പുമാവിൻ്റെ ഒപ്പം ഇഷ്ടം വെച്ചാൽ അതെന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ തിണ്ണയമ്മ കൂടെ ഇപ്പൊ കുറേ ഉറുമ്പ് പോകുന്നുണ്ട് കേട്ടോ, വരി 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 വരിയായിട്ട്. ഓരോ ഉറുമ്പിൻ്റെയും വായിൽ കുഞ്ഞു കുഞ്ഞു വെള്ള സാധനങ്ങളുണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവണ ഒരു കുഞ്ഞു പൊടിയാണ് ഇതെങ്ങനെ പോണ്ട് ഈ തിണ്ണയമ്മ. ഞാനപ്പോൾ കഴിക്കുമ്പോൾ അപ്പുറത്തെ ഭാഗത്തിരുന്ന് കഴിക്കാന്ന് വെച്ചാൽ ആ തിണ്ണയമ്മ അവിടെയും ഇതേ മോഡൽ ഉറുമ്പ് പോവാട്ടോ. മഴക്കാലല്ലേ, അപ്പോൾ ഓരോ ഉറുമ്പും അവർക്കുള്ള ഭക്ഷണം ശേഖരിച്ച് വെക്കുക തോന്നുന്നു. കുറേ ഉറുമ്പുണ്ട് കേട്ടോ, നിറച്ച് ഉറുമ്പുണ്ട്. പിന്നെ ബാക്കിൽ ബുക്ക് കാണണമെങ്കിൽ എത്ര നേരം എനിക്ക് കുറച്ച് എഴുതാണ്ടായിരുന്നു. ഞാനപ്പോൾ അത് എഴുതുമായിരുന്നു കേട്ടോ. അതാണ് ബാക്കിൽ ബുക്ക്. ഞാൻ ഈ ഫോണിൽ നോക്കിയിട്ട് എഴുതണം, അത് കാരണമാണ് ക്യാമറയിൽ ഞാൻ എഴുതുന്നതൊന്നും കാണിച്ചു തരാൻ പറ്റാത്തത്. അപ്പോൾ എന്തായാലും കഴിക്കാം. എന്നാലും ഞാൻ ആദ്യമായിട്ടാണ് ഉപ്പുമാവ് സാമ്പാറിനൊപ്പം ട്രൈ ചെയ്യണത് കേട്ടോ. പുട്ടൊക്കെ ചെയ്തിട്ടുണ്ട് ട്രൈ. അപ്പോൾ എന്തായാലും വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക്